സോളാർ സമരകാലത്ത് കേന്ദ്രസേനയെ ഇറക്കി LDF സമരത്തെ നേരിട്ട കോൺഗ്രസ് നേതൃത്വത്തെ വിമർശിക്കാൻ BJP അധ്യക്ഷൻ അമിത് ഷാ ആൺകുട്ടിയാണെന്ന് ചാനലിലിരുന്ന് വീരവാദമൊഴുക്കിയ സി ദിവാകരൻ വെട്ടിലായി. ഡൽഹി ഭരിക്കുന്നത് ആൺപിള്ളേരാ, അമിത് ഷായാണ് ഭരിക്കുന്നത് എന്നാണ് ദിവാകരൻ ചാനൽ ചർച്ചയിൽ കോൺഗ്രസ് നേതാവ് അജയ് താക്കറിനെ വെല്ലുവിളിച്ചത്. UPA സർക്കാർ അധികാരത്തിൽ നിന്നിറങ്ങിയ ശേഷം LDF ഉമ്മൻചാണ്ടിക്കെതിരെ സമരം നടത്തിയെങ്കിലും അന്ന് പട്ടാളത്തെ വിളിക്കാൻ കോൺഗ്രസിനായില്ല. അതിനെയാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് നടന്ന ചർച്ചയിൽ സി ദിവാകരൻ പരിഹസിച്ചത്. പക്ഷേ അതിനിടെ BJP അധ്യക്ഷനെ അറിയാതെ പുകഴ്ത്തിപ്പോയി. അതിപ്പോൾ ദിവാകരന് തന്നെ പാരയായി മാറിയിരിക്കുകയാണ്. തിരുവനന്തപുരം പാർലമെന്റ് സീറ്റിൽ സ്ഥാനാർത്ഥിയായി സി ദിവാകരൻ കളത്തിലിറങ്ങുമ്പോൾ പ്രധാന എതിരാളികളായ BJPക്കും പാർട്ടി അധ്യക്ഷൻ അമിത് ഷായ്ക്കുമെതിരെ ഒന്നും ഉരിയാടാനാകാത്ത സ്ഥിതിയിലാണ് അദ്ദേഹം. ദില്ലി ഭരിക്കുന്നത് ആൺപിള്ളേരാണെന്നും അമിത് ഷായാണെന്നുമുള്ള വീരവാദം BJP ഏറ്റെടുത്തു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിലെ ട്രെൻഡിംഗ് വീഡിയോ ആയി മാറിയിരിക്കുകയാണ് ദിവാകരന്റെ അമിത് ഷാ സ്തുതി. കോൺഗ്രസ് മറ്റൊരു രീതിയിൽ ഈ വീഡിയോ ഉപയോഗിക്കുന്നുമുണ്ട്. ഇടതുപക്ഷവും BJPയും തമ്മിലുള്ള രഹസ്യ ധാരണയുടെ ഉദാഹരണമാണ് സി ദിവാകരനെ പുകഴ്ത്തലെന്ന് കോൺഗ്രസ് ആരോപിക്കും. ഇതേക്കുറിച്ച് സി ദിവാകരൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ BJPക്ക് ഏറെ സാധ്യതയുണ്ട്. തിരുവനന്തപുരം നഗരസഭയിൽ 40 കൗൺസിലർമാരാണ് അവർക്കുള്ളത്. വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിൽ കുമ്മനം കഴിഞ്ഞ തവണ രണ്ടാമതെത്തിയിരുന്നു. നേമം മണ്ഡലത്തിൽ O Rajagopal വിജയിച്ചു. അങ്ങനെയുള്ളിടത്ത് അമിത് ഷായും ടീമും നല്ല ഭരണമാണ് നടത്തുന്നതെന്ന സി ദിവാകരന്റെ പ്രസ്താവന ഇടതുപക്ഷത്തിന് ഏറെ ദോഷം ചെയ്യും. കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നടപടികളെക്കുറിച്ചും സംസ്ഥാന സർക്കാരിനോടുള്ള അവഗണനയെക്കുറിച്ചും ദിവാകരൻ പ്രസംഗിക്കുമ്പോഴും പ്രതികരിക്കുമ്പോഴും അമിത് ഷാ സ്തുതി വെച്ച് ട്രോളുകൾ ഇറക്കാനുള്ള സാധ്യത കൂടുതലാണ്. BJP cyber wing ഇതിനകം നിരവധി ട്രോളുകൾ ഇറക്കിക്കഴിഞ്ഞു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചൂട് പിടിക്കുമ്പോൾ ട്രോളുകളുടെ പെരുമഴയാകും ഉണ്ടാവുക. അങ്ങനെ വരുമ്പോൾ തിരുവനന്തപുരം മണ്ഡലത്തിൽ ട്രോളുകളുടെ പ്രധാന ഇര ദിവാകരനായിരിക്കും. കഴിഞ്ഞ തവണ തിരുവനന്തപുരം സീറ്റ് ബെനറ്റ് എബ്രഹാമിന് കച്ചവടം നടത്തിയതിലെ പ്രധാന കണ്ണികളിൽ ഒരാളാണ് ദിവാകരൻ. അതിനാൽ ആ വഴിക്കും ട്രോളുകൾ ഉണ്ടാകാനാണ് സാധ്യത. നെടുമങ്ങാട് നിന്ന് ജയിച്ചെങ്കിലും മന്ത്രിസഭാ പ്രവേശനത്തിന് കാനം തടയിട്ടു. അന്ന് മുല്ലക്കരയും ദിവാകരനും കരച്ചിലിന്റെ വക്കോളമെത്തിയ ചിത്രം പത്രങ്ങളിൽ വന്നിരുന്നു. അതിനാൽ തന്നെ അമിത് ഷാ സ്തുതിയുടെ പേരിൽ ദിവാകരന് എന്തൊക്കെ പരിഹാസവും വിമർശനവും കേൾക്കേണ്ടി വരുമെന്ന് കാത്തിരുന്നു തന്നെ കാണാം. ന്യൂസ് ഡെസ്ക് Malayali Vartha.